എലവത്തൂർ എന്ന് പറയുന്നത് എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലം, എൻ്റെ ആൾക്കാരൊക്കെ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഈ എലവത്തൂർ കായലിൻ്റെ കരക്കിലുണ്ടൊരു കൈത എന്നുള്ള ഒരു ആ ഒരു കാഴ്ചപ്പാട് എനിക്ക് വരാൻ കാരണം. സിനിമയിലൊക്കെ വന്നപ്പോൾ അത് എഴുതിയ ആൾ വേറെ ആയിപ്പോയി. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അതിപ്പോഴും ഫേസ്ബുക്കിലൊക്കെ എടുക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ പേരൊക്കെയാണ്. എന്തായാലും ഇപ്പോൾ കോഴിക്കോടുള്ള ഗിരീഷ് പുത്തഞ്ചേരി ഈ എൻ്റെ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന ഈ എലവത്തൂർ കായൽ കണ്ടിട്ടുണ്ടാവില്ല. ഞാനതൊരു കുറ്റപ്പെടുത്തലല്ല, എൻ്റെ വേദന കൊണ്ട് പറഞ്ഞു പോണതാണ്.
എലവത്തൂർ കായലിന്റെ കരക്കിലുള്ളൊരു കൈത, കൈത മുറിച്ച് മുള്ള മാറ്റി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ള നോട്ട കണ്ടേ, മിണ്ടലുണ്ട് ഞാൻ മിണ്ടില്ല അത് കുറ്റമാക്കല്ലേ. എലവത്തൂർ കായലിന്റെ കരക്കിലുള്ളൊരു കൈത, കൈത മുറിച്ച് മുള്ള മാറ്റി പൊളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ള നോട്ട കണ്ടേ, മിണ്ടലുണ്ട് ഞാൻ മിണ്ടില്ല അത് കുറ്റമാക്കല്ലേ.
ആദ്യമായിട്ട് ചെയ്തത് ഒരു കല്ലും മാലയും പിന്നെ ലോലാപ്പും എന്ന് പറഞ്ഞിട്ടൊരു കാസറ്റാണ് ചെയ്തത്. അത് ചെയ്ത പാട്ട് കേട്ടപ്പോ മണി പറഞ്ഞു,
എനിക്ക് എന്റെ പാട്ടുകളൊക്കെ എഴുതുന്നത് അറുമുഖൻ വെങ്കടങ്ങ് എന്ന് പറഞ്ഞ ആളാ. അറുമുഖൻ ചേട്ടാ ഒരു മിനിറ്റ് ഓടി വരണം.
കള്ളനോട്ടം നോക്കണാളെ ചെരിഞ്ഞ് ഞാനൊന്ന് നോക്കിയേ, കൈതമുള്ള കോറി കയ്യില് ചോര പൊടിഞ്ഞണ്ടയ്യോ.
ഞങ്ങളൊക്കെ ഒരേ കളറുള്ള ആൾക്കാരാ, ഒന്നും തോന്നരുത്. ലൈറ്റ് കുറച്ച് കുറവാന്ന് വിചാരിച്ച് ആരും ബുദ്ധിമുട്ടരുത്.
കള്ളം വന്നെന്റെ കയ്യെ പിടിച്ച് മുറിവ് നോക്കണ നേരം കരളിലേക്കൊരു കിരികിരിപ്പടി കണ്ണടച്ചടി ഞാനേ.
മീശമാധവന്റെ പാട്ട് അവർ കയറ്റിയിട്ടുണ്ട്, അത് വേറെ ആളെ പേരാണ് വന്നുള്ളത്. ഈ ടി വിയില് കുട്ടികളെ പരിപാടി ഉണ്ട്, അതിന് വരെ മൂപ്പരാളെ പാട്ടാണ്. അവരാരും പേര് പറയുന്നില്ലല്ലോ. വേണ്ട, ഞങ്ങൾക്ക് അതിന് വിഷമമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാണ്ട് ജീവിക്കുന്നു. പിന്നെ വീട് ഇപ്പൊ ഞങ്ങളുടെ ഈ ഒരു അവസ്ഥയിലായിട്ടുള്ളതെന്ന് മാത്രം.
ഉടുത്ത മുണ്ടിന്റെ തലയും കേറി മുറിവ് കെട്ടണ നേരം കടക്കണ്ണിലൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും. കൊളുത്തിട്ടുള്ളിൽ വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ, പഠിച്ച കള്ളൻ കണി പറ്റിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ. ഉള്ളുരുകണ് ഉറക്കമില്ലടി മയക്കം വരണ നേരം കണ്ണിലിപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്. ഉള്ളുരുകണ് ഉറക്കമില്ലടി മയക്കം വരണ നേരം കണ്ണിലിപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്. കണ്ണിലിപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്, കറുത്ത കള്ളന്റെ മോറ്, കറുത്ത കള്ളന്റെ മോറ്.